ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ കയ്യിലിരിക്കണ ഈ സോക്കർ ബോൾ ഉണ്ടല്ലോ, ഈ ഫുട്ബോൾ വെച്ചുകൊണ്ട് കുറേ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ മെസ്സി രക്ഷപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ കേരളത്തിൽ നിന്ന് I M Vijayan രക്ഷപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ, അങ്ങനെ കുറേ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ഒരു സോക്കർ ബോൾ കൊണ്ട് നമ്മുടെ മലയാളികൾ ഒരുപാട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻസ് ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാനഡയിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അതായത് ഒരുപാട് സ്കിൽഡ്, ഒരു എന്താ പറയുക, ഓരോ മേഖലയിൽ പെട്ടുള്ള കുറേ ആൾക്കാർക്ക് ഒട്ടനവധി തൊഴിലവസരങ്ങളാണ് ഏഹ്, തരുന്നത്. അതായത് ഇവിടെ കളി നടക്കണ സ്റ്റേഡിയം പണിത് പണിയുന്നത് മുതൽ ഈ കളിക്കാരെ അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് സ്റ്റേഡിയത്തിലാക്കുന്നു. അതുപോലെ തന്നെ ബസ്സിൽ കൊണ്ടുവരുന്ന അതിൻ്റെ സൂപ്പർവൈസർ പോസ്റ്റുകൾ, അങ്ങനത്തെ ജോലികൾ, അതുപോലെ തന്നെ സ്റ്റേഡിയത്തിനകത്ത് ഏഹ്, ചായ കാപ്പി അങ്ങനെ സാധനങ്ങൾ വിൽക്കുന്നവർക്ക് അവർക്ക് കളി കാണാനുള്ള അവസരം കൂടി കിട്ടും. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ, ഈവൻ ടിക്കറ്റ് കയറാൻ വരെ ജോലി എന്നുള്ള അവസരം. കാരണം കനേഡിയൻസിനൊന്നും ഇതിനൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ നിങ്ങളെ കാനഡ മാടി വിളിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പല പല ഉഡായിപ്പുകാരും ഓൾറെഡി വീഡിയോസ് ഇറക്കി കയ്യിൽ നിന്ന് കാശ് മേടിക്കൽ കഴിഞ്ഞു. എൻ്റെ പൊന്നു മക്കളെ, ഇതൊന്നും നടക്കാൻ പോണില്ല. ഇതൊറ്റ കാര്യവും നടക്കാൻ പോണില്ല. നമ്മുടെ ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട്, ആരോടും പറയില്ല, മിണ്ടില്ല. എന്നിട്ട് പോവാണ് എൻ്റെ തലേദിവസം പറഞ്ഞു പെട്ടെന്ന് ശരിയായതാ അതുകൊണ്ട് ഏ, ഒരു കള്ളച്ചിരി തിരിച്ചുകൊണ്ട് പോവും. അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളും ചിലപ്പോൾ ഇങ്ങനത്തെ പണിക്ക് ആക്കം കൂട്ടുണ്ടാവും, മനസ്സിലാവണ്ട. അതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലേക്ക് ഇതൊന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എനിക്ക് വീഡിയോയ്ക്ക് റീച്ച് കിട്ടുക എന്നുള്ളതല്ല എൻ്റെ എൻ്റെ ഉദ്ദേശം. കാരണം നമ്മളുമായിട്ട് എന്താ പറയുക, വളരെ കൂളായിട്ടും ക്ലോസ് ആയിട്ടും നിൽക്കുന്ന ഫ്രണ്ട്സ് പോലും നമ്മൾ ഇങ്ങനത്തെ ഒരു പണി കാണിക്കണ്ടടാ എന്ന് പറയില്ല നമ്മളോട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അറിയിച്ചു കൊടുത്തോ, എങ്ങാനും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. സത്യം പറഞ്ഞാൽ എനിക്കിന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് മൂന്ന് കുട്ടികളോടാണ്. കാരണം ആ കുട്ടികളാണ് എന്നെ ഈ ഇൻഫർമേഷൻ എടുക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചതും എനിക്ക് പ്രഷർ തന്നതും. അല്ല, അവരും പണ്ട് കാര്യമില്ല, നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക, രക്ഷപ്പെട്ട് പോവുക, രക്ഷപ്പെട്ട് പോവുക എന്നുള്ളൊരു ട്രെൻഡാണത്. ഇപ്പം മൊത്തത്തിൽ ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട്, ആ ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് അവർ നോക്കിയപ്പോൾ ഈസി ആയിട്ട് പണി നടക്കും. ഒരു വേൾഡ് കപ്പ് അകത്ത് കയറി കഴിഞ്ഞാൽ കളിയും കാണാം, അല്ലെങ്കിൽ പുറത്താ ജോലി വെച്ചാൽ കുഴപ്പമില്ലെന്നേ, നമുക്ക് ഭാവിയിൽ സെറ്റിലാവാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പാവങ്ങൾ എന്നെ വിളിക്കുന്നത്. മൂന്ന് പിള്ളേർ സെറ്റ് എന്നെ വിളിച്ചു. മൂന്ന് പേരടങ്ങുന്ന ഒരു പിള്ളേർ സെറ്റ് അവർ വിളിച്ചിട്ട് സംസാരിച്ചു. ഞങ്ങൾ അങ്കിളിൻ്റെ വീഡിയോ കാണാറുണ്ട്, അങ്ങനെ അങ്ങനെ വളരെ സന്തോഷം എനിക്ക്. അപ്പോൾ അവർ പറഞ്ഞു, ഏഹ് ഇങ്ങനൊരു വിസയുടെ പറ്റിയിട്ടൊരു റീല് വന്നിട്ടുണ്ട്, ഏഹ് അവർ നോർത്ത് ഇന്ത്യൻസാണ് അത് ചെയ്യണത്. അപ്പോൾ ഞങ്ങളവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണിത്. അതായത് ക- അതിനകത്ത് സ്റ്റേഡിയത്തിനകത്ത് ജോലി ചെയ്യുന്നവർക്ക് ഫ്രീ ആയിട്ട് കളിയും കാണാം. ആൾക്കാർ അമ്പതിനായിരം അറുപതിനായിരം ഡോളർ കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കുന്ന സാധനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണും ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് വിസ, വർക്ക് വിസ അഞ്ച് ലക്ഷം രൂപയാണ് ആ വർക്ക് വിസയ്ക്ക് ചോദിക്കണത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോൺട്രാക്ട് എടുക്കുന്ന കമ്പനിക്കാരുമായിട്ട് ടൈപ്പായി എംപ്ലോയ്മെൻറ്റ് പുതുക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിൽക്കാം, നിങ്ങൾക്ക് പി ആർ നേടാം, നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാം. ഇനി ഇതൊന്നല്ലാത്തവർക്ക് പോയിട്ട് വിസിറ്റിംഗ് വിസയിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടത്താം. അതിന് വെറും അമ്പതിനായിരം രൂപയുള്ളൂ, മറ്റേതിന് അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഒന്ന് അന്വേഷിക്കുമെന്ന് ചോദിച്ച്. അപ്പോൾ എൻ്റെ ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ, കേട്ടപ്പോൾ തന്നെ അറിയാം അത് ഉടായ്പാണ്, നടക്കണ കാര്യമില്ല എന്ന് പറഞ്ഞു. ഒന്നും രണ്ടും പറഞ്ഞ് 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 ഈ ചെറുക്കന്മാർക്ക് ചെറുതായിട്ട് എന്നോടൊരു ദേഷ്യം പോലെ, കാരണം അവർ ആഗ്രഹിക്കുന്ന പോലെയല്ല ഞാൻ സംസാരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്തായാലും ഞാനൊന്ന് തപ്പട്ടെ എന്ന് പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ I R C C website അതുപോലെ അതൊക്കെയാണ് നമ്മുടെ മെയിൻ സോഴ്സുകൾ. അവിടേക്ക് തപ്പിയപ്പോൾ അവിടെ ഓൾറെഡി ഒരു കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് സ്ഥലങ്ങളിലായിട്ട് പതിമൂന്ന് ഗെയിംസ്, അതായത് ഫിഫ വേൾഡ് കപ്പ് നടക്കുന്നതിൻ്റെ പേരിൽ വിസ നിയമങ്ങളിൽ പ്രത്യേകിച്ച് ഇളവൊന്നും വരുത്തിയിട്ടില്ല. മനസ്സിലാവണ്ട, കളിക്കാർക്ക് വിസ ഉള്ളവർക്ക് വന്ന് കാണാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് വാടാ വരുന്നടാ മക്കളെ എന്നും പറഞ്ഞിട്ട് ഉള്ള പരിപാടിയില്ല. അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ വർക്ക് പെർമിറ്റുകളുടെ പെർമിറ്റുകളും നമ്മൾ അടിക്കുന്നില്ല എന്നുള്ളത് അവർ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ സി ബി സി എന്ന് പറയുന്ന ചാനൽ വിട്ട ന്യൂസിലാണ് എനിക്കിതിൻ്റെ കറക്റ്റ് കാര്യം മനസ്സിലായത്. ഈ വീഡിയോസ് ഗവൺമെൻറ് അധികാരികളുടെ ശ്രദ്ധയിൽ പെടുകയും അവർ ആ വീഡിയോ ഉൾപ്പെടെ കാണിച്ചിട്ടാണ് പറയണേ, ഈ സാധനം ഫേക്കാണ്, ഞങ്ങൾ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല, ഈ ഗർഭത്തിന് ഉത്തരവാദി ഞങ്ങളല്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള തട്ടിപ്പുകൾ. ഇപ്പോൾ കാനഡയുടെ അവസ്ഥ ആലോചിച്ച് നോക്കണം. ഈ പതിമൂന്ന് ഗെയിംസ് നടക്കണ ടൊറന്റോയിൽ നടക്കുന്നുണ്ട്, വാൻകൂവറിൽ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ചെയ്യും വേണം. അതിനുള്ളിൽ കൂടെ ഇങ്ങനത്തെ കാര്യങ്ങളും പറഞ്ഞിട്ട് ആൾക്കാർ തട്ടിപ്പിന് ഇരയാവാതെ നോക്കും വേണം. കാരണം അങ്ങനെ പറഞ്ഞ് വന്ന് മുങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ തൊല്ല വരണതേ. അതുകൊണ്ട് ഗവൺമെൻറ് ആദ്യമേ പറയാണ്, നിങ്ങൾ ഒരു ഏജൻറ്റിനും കാശ് കൊടുക്കണ്ട, ഈ കാര്യത്തിന് വേറെ വർത്താനമൊന്നുമില്ല. വന്നു കഴിഞ്ഞിട്ട് പെട്ടു എന്നും പറഞ്ഞിട്ട് പിന്നെ ചീറ്റിംഗ് കേസായിട്ട് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ വർക്ക് പെർമിറ്റ് ഒന്നും നിങ്ങൾക്ക് തരില്ല എന്ന്. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ പെട്ടു പോകാനുള്ള ഓപ്ഷനുള്ളത് കാനഡയിൽ തന്നെയുള്ള കുറേ മലയാളികളാണ്. എന്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാനഡയിലത്തെ മലയാളികളുടെ അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരുടെ പേരൻസിന് വിസ അടിക്കുന്നതിന് കുറച്ചൊരു അലംഭാവം കാനഡ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അവസരമായിട്ട് കണ്ട് അടിക്കുന്നവർക്ക് എല്ലാവർക്കും കളി കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വിസ കൊടുക്കുക എന്നുള്ളൊരു ഡയലോഗിൽ ഏജൻറ്റുമാർ പറയും. അവരുടെ കയ്യിൽ നമ്മൾ കൊണ്ട് പേപ്പർ വർക്ക് കൊടുക്കും, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രേ ഉള്ളൂ. കാരണം ഞാൻ തന്നെ എൻ്റെ മമ്മിക്കുള്ള വിസ വെച്ചത് രണ്ട് പ്രാവശ്യം റിജക്ഷൻ വന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം വിസ അടിച്ചത്. അപ്പോൾ അതിവിടെ കോമൺ ആയിട്ടൊരു കാര്യമാണ്, റിജക്ഷൻ വരലും അടിക്കணும் പിടിക്കണേക്കും അതൊക്കെയാണ് നടന്നു പോകും. അപ്പോൾ അതിൻ്റെ പേരിൽ ആരും കാശ് കൊടുത്തിട്ട് ദയവ് ചെയ്ത് പറ്റിക്കപ്പെടാൻ നിൽക്കരുത്. ഇനി അഞ്ച് ലക്ഷം കൊടുത്തിട്ട് വർക്ക് പെർമിറ്റിലേക്ക് മാറാം, ഇവിടെ വന്നിട്ട് ഇപ്പോൾ എംപ്ലോയർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എംപ്ലോയർ തരും പിടിക്കുന്നേക്കും പറയുന്നവരോട് എനിക്കിത്ര പറയാനുള്ളൂ. അതായത് ഇവിടെ സ്റ്റേഡിയം പണിയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഓൾറെഡി രണ്ട് സ്ഥലത്തും നല്ല അടിപൊളി കിടുക്കാച്ചി സ്റ്റേഡിയങ്ങൾ കിടപ്പുണ്ട്.
പതിമൂന്ന് മാച്ചുകളാണ് രണ്ട് മാസങ്ങൾക്ക് നീളുന്ന ദൈർഘ്യത്തിലൂടെ നടക്കണത്. അപ്പോൾ നിങ്ങളോട് പറയുന്ന ആൾക്കാർ അവിടെ സ്റ്റേഡിയം പണിയണം, അതുപോലെ ടിക്കറ്റ് കയറാനൊന്നും ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഏഹ് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചായയും കാപ്പി വിൽക്കാനും നടക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ദയവ് ചെയ്ത് ഈ വഞ്ചനയിൽ പോയിട്ട് ചാടാതിരിക്കുക. ഏഹ് അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾക്കേ അറിയുള്ളൂ. കാരണം ഇപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്ര പട്ടിണിയും പരിവട്ടമൊന്നല്ലെങ്കിലും പണ്ടത്തെ മാതിരി ആൾക്കാർ വളരെ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കുന്ന സെറ്റപ്പ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ കാനഡയ്ക്ക് ഇല്ല. എല്ലാവരും ഭയങ്കര ഒരു എന്താ പറയുക പ്രത്യേക സാഹചര്യത്തിൽ കടന്നു പോണത്. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഈ പണിക്കുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഇതിന് വേണ്ടി ഗവൺമെൻറ്റിന് പുറത്തുനിന്ന് വേറെ ടീമിനെ കൊണ്ടുവരേണ്ട കാര്യമില്ല. അപ്പോൾ അത് നിങ്ങൾ ആദ്യം കണ്ട് വിശ്വസിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ഓൾറെഡി സ്റ്റേഡിയം ഉണ്ട്. നമ്മൾ ഈ മുള്ളാൻ മുട്ടുന്ന സമയത്ത് ഏറ്റവും സമയത്ത് പറമ്പ് അന്വേഷിക്കുന്ന ടീമല്ല ഈ പറഞ്ഞ കാനഡ പോലത്തെ ഒരു രാജ്യം. അവർ വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെല്ലാം പണിയെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വികസനം വരുന്നു, അതിൻ്റെ പേരിൽ ഭയങ്കര ടൂറിസ്റ്റുകൾ വരുന്നു, ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങളതുകൊണ്ട് ദയവേത് കാശ് കൊടുത്ത് വഞ്ചിതരാകാണ്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയാനുള്ള കാരണം ഇത്രയേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരെ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസ വന്ന സമയത്ത് സ്റ്റാറ്റസ് ഇല്ലാതെ അവസാനം കയറ്റി വിടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളതിനകത്ത് കുറേ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ പറയാണ്, ഇങ്ങനത്തെ എന്തെങ്കിലും പറഞ്ഞു വന്നു, വല്ല വിസിറ്റിംഗ് വിസ വന്നു, നിങ്ങൾ പെട്ടു എന്ന് വിചാരിക്കുക. സപ്പോസ് നിങ്ങളുടെ പിന്നെ അടുത്ത ആശ്രയം എന്ന് പറയുന്നത് ഇപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ പള്ളിയിൽ പോവും, അച്ഛനെ കാണും. ഹിന്ദുക്കളാണെങ്കിൽ അമ്പലത്തിൽ പോവും, അല്ലെങ്കിൽ എന്താ പറയുക വേറെ ഏതെങ്കിലും മലയാളി അസോസിയേഷനുകൾ കാണും. ഞങ്ങളിങ്ങനെ ചതിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു, ഒന്ന് സഹായിക്കാമോ? അപ്പോൾ സഹായിക്കാൻ കെൽപ്പുള്ള മനസ്സുള്ള കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ സഹായിക്കും. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയില്ലേ. നിങ്ങളിപ്പോൾ നാട്ടിൽ നിന്ന് അമ്മമാർ കടം മേടിച്ചിട്ടും എല്ലാം അലമ്പായിട്ടും കയറി പോരണത് മനസ്സിലാവണ്ട. ഈ നുണ പറഞ്ഞ് കാശ് മേടിക്കണതിന് ഒറ്റ ഉദ്ദേശമുള്ളൂ, കാശും കൂടി മേടിക്കുക. നിങ്ങളിപ്പോൾ കാനഡ വന്നിട്ട് ഇപ്പോൾ അവൻ്റെ എന്താ പറയുക ഒന്നും ചെയ്യാൻ പോകില്ല അവനറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അവൻ ധൈര്യമായിട്ട് ഈ പണി പറ്റിക്കും. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് അപ്പം ഇങ്ങനെ അറിയുമ്പോൾ, ന്യൂസുകൾ അറിയുമ്പോൾ, അതായത് അവിടെ അങ്ങനെ ഒരുത്തൻ പതി പറ്റിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനത്തെ ഒരു ഇതുണ്ടായി എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എന്നെ പോലുള്ള കുറച്ച് ആൾക്കാർക്ക് നല്ല വിഷമമുണ്ട് അതിനകത്ത്. അതുകൊണ്ടാണ് നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെ കെണിയിൽ പോയിട്ട് ചാടല്ലേ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്താ പറയുക എലി എലിജിബിളായിട്ടുള്ള നിങ്ങളുടെ വർക്ക് പെർമിറ്റിലോ വാട്ടെവർ അത് കറക്റ്റാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ കയറി പോയിരുന്നതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അതെ സോക്കർ ഇതിൻ്റെ സംഭവം എന്താ അറിയുക, കഴിഞ്ഞ സോക്കർ മറ്റേ വേൾഡ് കപ്പ് നടന്നത് ഖത്തറിലാണ്. ഖത്തറിൽ നടക്കുന്ന സമയത്ത് എന്തുണ്ടായി, അവർ ലക്ഷ ഒരു ലക്ഷങ്ങൾ വർക്ക് പെർമിറ്റാണ് വിസയാണ് അടിച്ചതെന്ന് അവിടെ അവിടെ അതിനുള്ള ആവശ്യം ഉണ്ടായിരുന്നു. അവർ ആ സ്റ്റേഡിയേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അവരതിൻ്റെ എന്താ പറയുക നാല് വർഷം മുമ്പേ അതിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇവിടേക്കെന്ന് പറഞ്ഞാൽ ആ സി എൻ ടവറിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അതിൻ്റെ പേര് മറന്നു പോയി, ആ ബ്ലൂ ജെയ്സ് ഇറങ്ങുന്ന സ്ഥലമുണ്ട്. ആ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കിടക്കണ സ്റ്റേഡിയമാണ്. അവിടേക്കിനൊരു പ്രത്യേകിച്ച് പണിക്കൊന്നും ആളാവശ്യം വരില്ല. അപ്പോൾ അത് അറിയാത്ത കാര്യം പറഞ്ഞ് പറ്റിക്കാനാണ് സൗകര്യം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ രണ്ട് കളികൾ വാൻകൂവറിലും പിന്നെ ഇവിടെ നടക്കണത് രണ്ട് സ്ഥലത്തും സ്റ്റേഡിയവും എല്ലാ സെറ്റപ്പും റെഡി മണി പാകമാണ്. ഏഹ് അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ആരും ദയവ് ചെയ്ത് കാശ് കൊടുത്തു അറിയില്ലായിരുന്നു പറ്റിപ്പോയതാന്ന് ഇനി പറയരുത്. കൂടുതലായിട്ട് ഇവ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ സി ബി സി പുറത്തുവിട്ട ഗവൺമെൻറ് ചാനൽ പുറത്തുവിട്ടിട്ടുള്ള ഒറിജിനൽ ന്യൂസ് വിത്ത് ആ ക്ലിപ്പ് ഉൾപ്പെടെയുള്ള സാധനം ഞാൻ എൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. വേണ്ട ആവശ്യമുള്ള ആൾക്കാർക്ക് വീണ്ടും അവിടെ പോയിട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത ആഴ്ച ഇവിടെ കാനഡയിൽ വന്നിട്ട് എന്താ പറയുക, ഇല്ലാത്ത കാശും കൊടുത്തിട്ട് ഒരു വീട് മേടിച്ചിട്ട് അവസാനം ആ വീടിൻ്റെ പുറത്ത് കേസായി ആകെ പ്രശ്നമായ ഒരു വീട്ടമ്മയുടെ കഥ, അതും ഒരു സിംഗിൾ മദറിൻ്റെ കഥയായിട്ട് നമുക്ക് കാണാം. ഓക്കെ, ശരി എന്നാൽ ബൈ.